വരെ എല്ലാവരും SOJUZ AVIARY എന്ന സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് നമുക്ക് വളരെ കുറച്ചധികം വീഡിയോകളെ ഞാൻ കാണിക്കുന്നുള്ള കാര്യം, നമ്മുടെ കുറേ സബ്സ്ക്രൈബർ ഇഷ്ടംപോലെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി വീട് ഏതെങ്കിലും ഉണ്ടോ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. ഇന്ന് ഞാൻ രണ്ട് വീഡിയോ ഇടുന്നുണ്ട്. നമ്മളൊരു ബേഡ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന വീഡിയോ, രണ്ടത്തെ ബേഡ് ഈ ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ബേഡുകൾ കാണിക്കുന്നുണ്ട്. ആ റേറ്റും കാരണം ഞാൻ പറയുന്നില്ല, എങ്കിലും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മുൻകൂട്ടി പറഞ്ഞേക്കാം. നമുക്ക് 700 രൂപ തൊട്ട് ബേഡുണ്ട്, ഒരു പീസാണ്. 700 രൂപ റേഞ്ചിലുണ്ട്, 1000 രൂപ റേഞ്ചിലുണ്ട്, 1500 റേഞ്ചിലാണ് ഇപ്പം നിലവിലിപ്പോൾ കൊടുക്കാനായിട്ടുള്ളത്. ഇപ്പോൾ ആൾക്കാർ പറയും എന്തിനാ ഇത്രയും വില കൂടുതലെന്ന് ചില ആൾക്കാർ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലും വില കൂടുതലല്ല. ഞാൻ എൻ്റെ ബേഡ് ഞാൻ നിശ്ചയിക്കുന്ന വിലയാണ്. ഞാൻ അത്ര നല്ല രീതിയിൽ ആഹാരം കൊടുത്തും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ ആ ഒരു വൃത്തിയിൽ നോക്കുന്ന ഒരാളാണ്. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഓക്കെ, എല്ലാവർക്കും ഒരു പരിധി ഉണ്ടല്ലോ, എന്നെ പറ്റുന്നല്ല ഞാൻ നോക്കുന്നതാണ്. പല ആൾക്കാരും പല രീതിയിൽ അതിനെ എടുക്കും. ഓക്കെ, അപ്പം എൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. ഞാൻ ബേഡും കാര്യം നിങ്ങൾക്ക് വീഡിയോ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുക്കുക. ഞാൻ ആരുടെടുത്തും പുഷ് ചെയ്തെടുക്കണം ഒരിക്കലും പറയത്തില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, ഇപ്പം ഞാൻ ബേഡ് കൊടുക്കുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ എങ്ങനെയാണ് ആ ബേഡുകൾ കൊടുക്കുന്നതെന്നും അവരെ കയ്യിൽ എങ്ങനെയാണ് അവർ എത്ര ആൾക്കാർ ബ്രീഡാകുന്നതെന്ന് അറിയാം. ഓക്കെ, നിലവിൽ ഒരു പീച്ച് ഫേസിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഏറ്റവും കൂടുതൽ എടുത്തുകൊണ്ടിരുന്ന ഒരു ബ്രോയാണ് പീച്ച് ഫേസിൽ. അയാൾ എന്നെ വീണ്ടും വീണ്ടും ബേഡ് ചോദിച്ചു, ഒരുപാട് സന്തോഷമാണ്. ഓക്കെ, അപ്പം ഇതൊക്കെ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ചിലവർക്ക് ആൾക്കാർ കളിയായിക്കായിരുന്നു. ഓക്കെ, ചുമ്മാ ചിലവർ പറയും എന്താ ചുമ്മാ അവനെ ചുമ്മാ പ്രൊമോട്ട് ചെയ്യണം, സ്വന്തമായിട്ട് പ്രൊമോട്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറയുന്നത് എൻ്റെ ഒരു മനസ്സ് തൊട്ടിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ജോലിയിലാണ്. ഞാൻ എന്തായാലും ഈ വീഡിയോ ഞാൻ എന്തായാലും എഡിറ്റ് ചെയ്തിടുന്നതായിരിക്കും. ഓക്കെ, ഞാൻ വളരെ കുറച്ച് ബേഡ് ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇടയ്ക്ക് വെച്ച് ഇനി ഒരു ശനിയാഴ്ച ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും കുറച്ച് ബേഡുകൾ എൻ്റെ മാമൻ്റെ വീട്ടിൽ. ഓക്കെ, നമ്മളെ ഓരോരോ ബേഡ്സ് ഫീൽഡുണ്ട്. അപ്പം ബേഡ്സ് ഫീൽഡിൽ എൻ്റെ ഗുരുനാഥനുണ്ട്. അവരെ കുറച്ച് ബേഡുകളെ ഞാൻ കാണിക്കുന്ന വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ മാരെ, ഇതാണ് നമ്മുടെ ഏറ്റവും ബേസ് വെറൈറ്റിയുള്ള ബേഡ്. നമുക്ക് തുടക്കക്കാർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ട് ലൈനേജാണ്, ഒരിക്കലും കൺഫേം പെയറല്ല ഇവർ. നമുക്ക് 100% പെയറൊന്നും ഒരിക്കലും പറഞ്ഞു തരാൻ പറ്റില്ല. ഓക്കെ, DNA എടുത്തിട്ടില്ല. ബോൺ ചെക്ക് ചെയ്ത് 100% കൺഫേം ചെയ്യാൻ പാടാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ നോർമൽ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു ബേസ് വെറൈറ്റിയുള്ള രണ്ട് ബേഡാണ്. ഇതിൽ നമുക്ക് നാലെണ്ണം ഉണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണം പോയിട്ടുണ്ട്. ഓക്കെ, അടുത്തായിട്ട് വന്നിട്ട് ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. ഒരിക്കലും ടോപ്പ് ക്വാളിറ്റിയോ അല്ലാതെ നല്ല ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, ഇത് നിലവിൽ ഞാൻ ഒരു ഏവിയറിലുള്ള ഒരു അണ്ണന് ലാസ്റ്റായിട്ട് അവർ ഏവിയർ ക്ലോസ് ചെയ്ത സമയത്ത് അവർ പൊടി കുഞ്ഞുങ്ങളിരുന്ന്, ഓക്കെ, ആ കുഞ്ഞുങ്ങൾ ഡെഡാവാതിരിക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ കൊണ്ടുവച്ച് കുഞ്ഞുങ്ങളെ സെറ്റാക്കി എടുത്തതാണ്. അവർ രക്ഷപ്പെടുത്തി എടുത്തിട്ടുണ്ട്. നമുക്കൊരു കുഞ്ഞുങ്ങളായാലും ജീവനോടെ രക്ഷപ്പെടുത്തിയെടുക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രം അവരെ രക്ഷപ്പെടുത്തിയെടുത്ത്. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളാണ് നിലവിലുള്ളത്. എല്ലാവരും ജസ്റ്റ് നെസ്റ്റ് ഔട്ടായി നല്ല ആഹാരം കഴിച്ചിട്ടുണ്ട്. ഓക്കെ, വേറെ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇവർ രണ്ടുപേരും നോർമൽ ഒരുവിധം ക്വാളിറ്റി ഉള്ള, അങ്ങനെ ഭയങ്കര രീതിയിലല്ല ഒരിക്കലും നോർമൽ എന്ന് പറയാം, ക്വാളിറ്റി ഉള്ള ഗ്രീൻ ഫിഷർ ഒപ്പലൈനാണ്. പിന്നെ വന്നിട്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് പ്യുവർ വൈറ്റ് വന്ന ആൽബിനോ ഫിഷറാണ്. ഇതിൻ്റെ പേരൻസ് എൻ്റെ വീട്ടിലുള്ളവരാണ്. പ്യുവർ ബ്ലൂ സീരീസ് ബേഡാണ്. ആൽബിനോ ഫിഷർ ഫീമെയിലും ആൽബിനോ ഡെക്ക് ഫിഷർ മെയിലുമാണ്. അതിൽ നിന്നിറങ്ങിയ കുട്ടികളാണ്. ഓക്കെ, അതിലെ ബ്ലാക്ക് I ബേഡുകളെല്ലാം സത്യം പറഞ്ഞാൽ റെഡ് I ബേഡാണ് ഡെഡായി പോവേണ്ടത്. പക്ഷേ ഇതിൽ സംഭവം ബ്ലാക്ക് I ബേഡാണ്. ഇത് ഞാൻ ഒരു 3-4 പേരൻസിനെ വെച്ച് ഇറക്കിയതാണ്. ഇതിൽ മൂന്നെണ്ണം അത്യാവശ്യം പ്രായമുണ്ട്. ഇതിൽ ലാസ്റ്റത്തെ ആൾ പ്രായം കുറവാണ്. ഓക്കെ, ഇപ്പം ഞാൻ നെക്സ്റ്റ് ഔട്ട് ആയ ബേഡുള്ളൂ. സ്വന്തമായിട്ട് ഫുഡും ആഹാരമെല്ലാം കഴിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ഇത്രയും ബേഡുകളാണ് ഇപ്പം നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. ഇനി കുറച്ച് ബേഡുകൾ നമ്മൾ ഏവരിക്കകത്തുണ്ട്. അപ്പോൾ രാവിലെ ജോലി തിരക്കിനിടയിൽ പിടിക്കാൻ പറ്റിയിട്ടില്ല. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്കിനി നമ്മൾ ഏവിയറിലെ മെയിൻ ബ്രീഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നെക്സ്റ്റ് ഔട്ട് ആകുന്നതനുസരിച്ച് നമ്മളെ ബേഡുകളെല്ലാം നമ്മളെ സബ്സ്ക്രൈബറിന് കൊടുക്കുന്നതായിരിക്കും. നമ്മളെ ആ കുറേ ആൾക്കാർ ചോദിച്ചു വെച്ചിട്ടുണ്ട്. അവർക്കെല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. Thanks for watching. Bye bye.